എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്താ മാധ്യമങ്ങളൊക്കെ കണ്ട ഒരു വാർത്തയാണ് വത്തിക്കാൻ പുറത്തുവിട്ട ആ, യേശുക്രിസ്തു മാത്രമാണ് ഏക രക്ഷകൻ, ആ രക്ഷയുടെ ആ, സ്ഥാനം മറ്റാർക്കും എടുക്കുവാനായിട്ട് കഴിയുകയില്ല. യേശുവിൻ്റെ അമ്മ mariya ആ, യേശുവിൻ്റെ അമ്മ ആയതുകൊണ്ട് അവരൊരു മധ്യസ്ഥയായിട്ട് നമുക്കതിനെ ആ, ഉൾക്കൊള്ളുവാനായിട്ട് കഴിയുകയില്ല. ഏകരക്ഷകൻ യേശുക്രിസ്തു മാത്രമാണ്. ആ, വത്തിക്കാൻ പുറത്തുവിട്ട പോപ്പിൻ്റെ വലിയൊരു സന്ദേശം കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്താ മാധ്യമങ്ങളിലൊക്കെ ആ, വരുവാനായിട്ട് ഇടയായി തീർന്നു. അതിൻ്റെ ചില ആ, പ്രസക്തമായ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വ്യക്തത വരുത്തി വത്തിക്കാൻ. സഹരക്ഷക, മധ്യസ്ഥ എന്നീ വാക്കുകൾ ഉപയോഗിച്ച് പരിശുദ്ധ മറിയത്തെ വിളിക്കുന്നത് ഉചിതമല്ലെന്ന് വിശ്വാസികളെ സഭ അറിയിച്ചു.
യേശുക്രിസ്തു മാത്രമാണ് ഏകരക്ഷകനും ഏക മധ്യസ്ഥനും. കന്യാമറിയത്തെ സഹരക്ഷക, മധ്യസ്ഥ എന്നീ വാക്കുകൾ ഉപയോഗിച്ച് വിശേഷിപ്പിക്കുമ്പോൾ ക്രിസ്തുവിന്റെ അതുല്യമായ മധ്യസ്ഥത അവ്യക്തമാക്കപ്പെടാനിടയുണ്ടെന്ന് വത്തിക്കാൻ രേഖ പറയുന്നു. അതിനാൽ കന്യാമറിയത്തിന് സഹരക്ഷക, എല്ലാ കൃപകളുടെയും മധ്യസ്ഥ തുടങ്ങിയ വിശേഷണങ്ങൾ നൽകുന്നത് ഒഴിവാക്കണം. വിശ്വാസികളുടെ മാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നതാണ് ഉചിതം. ദൈവമാതാവ്, ദൈവജനത്തിന്റെ മാതാവ് എന്നീ സ്ഥാനപ്പേരുകളും ഉപയോഗിക്കാം. രക്ഷയുടെയും കൃപയുടെയും കർത്താവിനെ ലോകത്തിന് നൽകിയ അമ്മയാണ് മറിയമെന്നും വത്തിക്കാന്റെ പുതിയ രേഖ വിശ്വാസികളെ ഓർമ്മിപ്പിക്കുന്നു. നൂറ്റാണ്ടുകളായി വിവിധ വിശ്വാസി സമൂഹങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന വ്യത്യസ്ത അഭിപ്രായങ്ങളിൽ തീർപ്പ് കൽപ്പിക്കാനാണ് രേഖ തയ്യാറാക്കിയത്. ലിയോ പതിനാലാമൻ പാപ്പയാണ് രേഖയ്ക്ക് അംഗീകാരം നൽകിയത്. സഹരക്ഷക, മധ്യസ്ഥ എന്നീ ശീർഷകങ്ങൾ ക്രിസ്തുവിന് മാത്രമുള്ളതാണെന്നും ഇത്തരം വിശേഷണങ്ങളിൽ പരിശുദ്ധ മറിയത്തെ വിളിക്കുന്നത് അനുചിതമാണെന്നും രേഖ പറയുന്നു. കൃപകളുടെ മാതാവ്, എല്ലാ കൃപകളുടെയും മധ്യസ്ഥ എന്നീ പ്രയോഗങ്ങൾ ചില അർത്ഥത്തിൽ സ്വീകാര്യമെന്ന് തോന്നാമെങ്കിലും ഇവയിൽ ഏറെ അപകടസാധ്യതകളുണ്ട് എന്നും രേഖ ചൂണ്ടിക്കാട്ടുന്നു.